നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടിത്തെറിച്ച് ഷെറിൻ എന്ന ഒരു വ്യക്തി കൊല്ലപ്പെടുകയുണ്ടായി. അയാൾ സി പി എംകാരനാണ് എന്ന് പരക്കെ വ്യാപകമായ രീതിയിൽ തന്നെ ആരോപണമുണ്ട്. എന്നാൽ ഇതേ കാര്യം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാഷിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അയാളെ അറിയത്തില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് രൂക്ഷമായി തിരിച്ച് പ്രതികരിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോഴും ആ കൊല്ലപ്പെട്ട ഷെറിൻ്റെ വീട്ടിലേക്ക് പാർട്ടി നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ അടക്കമുള്ളവർ അവിടെ പോകുന്നുണ്ട്. ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് ബന്ധമില്ലാത്ത കാര്യമാണ് എന്ന് പറഞ്ഞില്ലേ, ബന്ധമുണ്ടെങ്കിൽ പറയില്ലേ എന്ന തരത്തിലൊക്കെ അദ്ദേഹം തിരിച്ച് പ്രതികരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ കതിരൂർ കതിരൂരിലേക്ക്, അതായത് കണ്ണൂരിലെ ഈ പ്രദേശത്തേക്ക് പ്രധാനമന്ത്രിയെ കൊണ്ടുവരാൻ വേണ്ടി ബി ജെ പിക്കാർ ശ്രമിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അയാൾ അവിടെ ഇരുപത്താറാം തീയതി വരെ വേണമെങ്കിൽ വന്ന് താമസിച്ചോട്ടെ, അതിനുശേഷം പൊയ്ക്കോട്ടെ എന്ന തരത്തിൽ ധിക്കാരപരമായി തിരിച്ച് മറുപടി പറയുന്നതും കാണുന്നുണ്ട്. പക്ഷേ അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ആൾ തന്നെയാണ് ഈ കൊല്ലപ്പെട്ടതെന്നും പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആളുകളുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ ആ കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വന്നിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ ഒരു ചെറിയ വീഡിയോ കാണിച്ചു തരാം. ഈ വീഡിയോയിൽ ഈ റെഡ് വാളണ്ടിയർ മാർച്ച് മുന്നിൽ നിന്ന് നയിക്കുന്ന ആളുടെ പേര് അമൽ എന്നാണ്. ഇയാളെയാണ് ആ ബോംബ് സ്ഫോടനമായിട്ട് അനുബന്ധിച്ചുള്ള അന്വേഷണത്തിൽ ഒന്നാം പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ വേഷത്തിൽ നിൽക്കുന്ന ഈ വ്യക്തിക്ക് പാർട്ടിയുമായിട്ട് ബന്ധമില്ല എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നതെങ്കിൽ നല്ല നമസ്കാരം എന്ന് മാത്രമേ ഇവരോട് തൽക്കാലം പറയുന്നുള്ളൂ. ഇവർ ചിലപ്പം അരിയാഹാരമായിരിക്കാം, അല്ലെങ്കിൽ ഗോതമ്പായിരിക്കാം, മറ്റു പലതൊക്കെ ആയിരിക്കാം കഴിക്കുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ ഇന്ന് തള്ളിപ്പറയുന്നതിനെ നാളെ അവർ സ്വീകരിക്കുകയൊക്കെ ചെയ്താലോ ചെയ്തേക്കാം. പക്ഷേ നമുക്കങ്ങനെയല്ല. നമുക്ക് വ്യക്തമായിട്ടും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ കണ്ണുമുന്നിൽ കാണുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും ഇവർ ഈ പാർട്ടിയുമായിട്ട് ബന്ധമുള്ളവർ തന്നെയാണ്. ഈ കൊല്ലപ്പെട്ട ഷെറിനും ഷെറിനും അതേപോലെ തന്നെ ഇപ്പോൾ പ്രതിയായി അറസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ അമൽ ഉൾപ്പെടെയുള്ളവർ. കാരണം അവരുടെ വേഷവും അവരുടെ പ്രവൃത്തിയൊക്കെ കാണുമ്പോൾ നമുക്കറിയാം എന്തായാലും ഇത് ബി ജെ പിക്ക് വേണ്ടിയിട്ട് നടത്തുന്ന റെഡ് വാളണ്ടിയർ ഒന്നുമല്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി നടത്തുന്ന ഒരു പരേഡോ ഒന്നുമല്ല. ഇത് ഈ വേഷവും ഈ കാണിക്കുന്ന കോപ്രായവുമൊക്കെ ഇത് ഈ സി പി എമ്മിനോട് അനുബന്ധിച്ചുള്ള സംഗതിയാണ്. ഈ ആളുകൾ, ഈ ഷെറിനും ഈ അമലുമൊക്കെ സി പി എംകാരാണ്. ഇവർ മറ്റെന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് ബോംബ് നിർമ്മിക്കുന്നതിനിടയ്ക്ക് ആ ബോംബ് പൊട്ടിത്തെറിച്ച ഒരാൾ കൊല്ലപ്പെട്ടതാണ്. ഈ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് മാത്രം അവർക്ക് ആ ഉത്തരവാദിത്തം ഏൽക്കാൻ പറ്റില്ല. ഇതവർ കാലാകാലങ്ങളായിട്ട് ചെയ്യുന്ന കാര്യമാണ്. ഇനി അതിന് മറ്റൊരു ഉദാഹരണം കൂടി ഞാൻ കാണിച്ചു തരാം. അത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മുഖ്യധാര പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. ആദ്യം തള്ളിപ്പറയും, പിന്നെ ധീര രക്തസാക്ഷിയാക്കുമെന്നാണ് അവർ കൊടുത്തിരിക്കുന്നത്. ബോംബ് നിർമ്മാണത്തിനായി സ്ഫോടനമുണ്ടായി പ്രവർത്തകർ കൊല്ലപ്പെട്ടാൽ ആദ്യം അവരെ തള്ളിപ്പറയും. ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ ഇവരുടെ പേരിൽ തന്നെ ബക്കറ്റ് പിരിവ് നടത്തും, രക്തസാക്ഷിയാക്കും, രക്തസാക്ഷി ലിസ്റ്റിലേക്ക് അവരുടെ പേരും കൂടെ ചേർക്കും. എന്നിട്ട് അതിൻ്റെ മേമ്പടിയായിട്ട് ആർ എസ് എസ് ഭീകരതയുടെ ഫലമായിട്ടോ അല്ലെങ്കിൽ ആർ എസ് എസ് ആക്രമണത്തിൻ്റെ ഫലമായിട്ട് കൊല്ലപ്പെട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ അതിൻ്റെ കൂടെ എഴുതി ചേർക്കും. എന്നിട്ട് ഒരു രക്തസാക്ഷി മണ്ഡപമൊക്കെ പണിയും. പിന്നെ ഓരോ വർഷവും ഇവർ കൊല്ലപ്പെട്ട സമയത്ത് ഇവരവിടെ പുഷ്പാർച്ചന എന്ന പ്രഹസനം നടത്തി. പിന്നെ ഒരു മൂന്ന് നാല് അഞ്ച് വർഷമൊക്കെ കഴിയുമ്പോഴേക്കും ഇവരെന്തോ മഹത് കാര്യം ചെയ്യുന്നതിനിടയ്ക്ക് കൊല്ലപ്പെട്ട ആളുകളാണ്, രക്തസാക്ഷികളാണ് എന്ന തരത്തിൽ ഭാവി തലമുറയ്ക്ക് മുന്നിൽ അവർ അവതരിപ്പിക്കും. ഇത് തന്നെയാണ് സ്ഥിരം അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഞാൻ കാണിച്ചിരിക്കുന്ന ഈ പത്ര കട്ടിങ്സിൻ്റെ വലതുവശത്തായിട്ട് രക്തസാക്ഷി സഖാക്കൾ ഷൈജു സുബീഷ് സ്മാരക മന്ദിരം ധന സമാഹരണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഈ പണപ്പിരിവിനുള്ള രസീത് വരെ അടിക്കും. എന്നാൽ ആ കൊല്ലപ്പെടുന്ന സമയത്ത് ഞങ്ങൾക്ക് അവരെ അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാടെ തള്ളിക്കളയും. ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അവർക്ക് സ്മാരകവും പണിയും. നമ്മുടെ കണ്ണൂരിലെ ചെന്താരകമായിട്ടുള്ള പി ജയരാജൻ തൻ്റെ ഉയർത്താൻ പറ്റാത്ത കൈയാണോ അതോ മറ്റേ കൈയാണോന്നറിയില്ല, അതും ഉയർത്തി ലാൽ സലാം ചൊല്ലുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അത് രക്തസാക്ഷി മണ്ഡപമാണ്. അവർ ഇത് കണക്ക് തന്നെ ബോംബ് പൊട്ടി മരിച്ച ടീമാണ്. ആ കാലത്ത് അവർ പാർട്ടിക്കുമായിട്ട് ഒരു ബന്ധമില്ല എന്നാണ് പറഞ്ഞ് തള്ളി പറഞ്ഞിരുന്നത്. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ എത്തി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇവർ കൊല്ലപ്പെടുന്നത്. വെറും നാല് വർഷം കഴിഞ്ഞപ്പോഴേക്കും അവർ തെര രക്തസാക്ഷി പട്ടികയിലേക്ക് വന്നു. പിന്നീട് വെറു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെറുതെ അങ്ങ് വരികയല്ല ചെയ്തത്. ഈ ഇവർ രക്തസാക്ഷി പട്ടികയിൽ ഇരുവരുടെയും പേരുകളും വന്ന് ആർ എസ് എസ് ആക്രമണത്തിൽ ആക്രമണ ആക്രമണത്തിൽ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവർക്ക് സ്മാരകം നിർമ്മിക്കാൻ രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ ഫണ്ട് ശേഖരണം നടത്തിയതിൻ്റെ നോട്ടീസ്. നോക്കൂ, അവർ സ്വയം ബോംബ് നിർമ്മിക്കുന്നതിനിടയ്ക്കാണ് കൊല്ലപ്പെട്ടത്. ആ സമയത്ത് അവർ തള്ളി പറഞ്ഞു. അതിനുശേഷം നാല് വർഷം കഴിഞ്ഞപ്പോൾ അവരെ രക്തസാക്ഷി പട്ടികയിലേക്ക് എടുത്തു. ഒരു കഥ കൂടി അതിനകത്ത് കൂട്ടിച്ചേർത്തു, ആർ എസ് എസ് ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ ഈ പാർട്ടിയെപ്പറ്റി ഒരു ചുക്കും ചുണ്ണാമ്പും നമുക്കാർക്കും അറിയില്ല എന്ന് ഒരിക്കൽ പിണറായി വിജയൻ പറഞ്ഞ ഇതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇത്രയും പച്ച നുണകൾ, നട്ടാ കുരുക്കാത്ത കള്ളങ്ങൾ പടച്ചു വിടുന്ന ഒരു പാർട്ടി ഈ ലോകത്ത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലാതെ മറ്റൊരു പാർട്ടിയും കാണും എന്ന് തോന്നുന്നില്ല. Web desk Karma News.